ദുനിയാവിനെ സംബന്ധിച്ചിടത്തോളം ദുനിയാവ് എന്ന് പറഞ്ഞാൽ അത് ഒരു വഞ്ചനയുടെ ചരക്കാണ്. അത് നമ്മളെങ്ങനെ കബളിപ്പിച്ചു കൊണ്ടേ അത് മുന്നോട്ട് പോകും. ഒരാളും ദുനിയാവിൻ്റെ കാര്യത്തിൽ പൂർണ്ണമായി സംതൃപ്തനാകാൻ കഴിയില്ല. ദുനിയാവ് അങ്ങനെയാണ്. അതുകൊണ്ടാണ് അത് വഞ്ചിക്കും എന്ന് പറഞ്ഞത്. അത് വഞ്ചനാ ചരക്കാണെന്ന് പറഞ്ഞ എന്തുകൊണ്ടാണ്? അതുകൊണ്ട് ഒരാൾക്ക് ഹാപ്പിയാകാൻ പറ്റൂല. നമ്മൾ വിചാരിച്ചെന്താണ്? ഇപ്പോൾ ചില ആൾക്കാർ പറയും, ഞാൻ എൻ്റെ ഒരു കച്ചവടമുണ്ട്, ചെറിയൊരു കച്ചവടമുണ്ട്, അതൊന്ന് നന്നായ ഇൻഷാ അല്ലാ അതൊരു ലാഭം കിട്ടി അത്യാവശ്യം ആയാൽ ഞാൻ എൻ്റെ പരിപാടിയൊക്കെ നിർത്തി, ഞാൻ കറക്റ്റ് നിസ്കാരത്തിന് വരും, ഞാൻ ഉംറക്ക് ഹജ്ജിനൊക്കെ ഞാൻ ഉണ്ടാവും, ഞാൻ വളരെ സജീവൈക്കാരെന്നാണ്. ഒരു കുന്തുണ്ടാവില്ല. ആ പീടിയുടെ നന്നായ ഒന്തയും എടക്കരങ്ങാടിയിലെ പീടിയ നന്നായ ചുങ്കത്തറങ്ങാടിയിൽ പീടി തുടങ്ങും, ചുങ്കത്തറങ്ങാടിയിലെ പീടിയ നന്നായ നിലമ്പൂരങ്ങാടിയിൽ ഓൻ്റെ പീടി തുടങ്ങും, നിലമ്പൂരങ്ങാടിയിൽ പീടിയ നന്നായ Manjeri ക്ക് ഇറങ്ങും, Manjeri ഉണ്ടായവനോ കൊണ്ടോട്ടിക്ക് പോകും, Manjeri യും കൊണ്ടോട്ടിയും ചുങ്കത്തറയൊക്കെ ഉസാറായ ഓൻ ദുബായിൽ ഷോപ്പിടും. ഓനെ തീരെ കിട്ടൂല നിങ്ങൾക്ക്. അതാണ് ദുന്യാവിൻ്റെ അവസ്ഥ. ദുന്യാവോടെ നിൽക്കാൻ വയ്ക്കൂല. ആദമിൻ്റെ മകന്, ആദമിൻ്റെ മക്കൾക്ക് സ്വർഗത്തിൻ്റെ ഒരു താഴ്വര കൊടുത്താലേ അടുത്ത ചോദ്യം തരവ്, രണ്ടാമത്തെ തോട് എന്നാ ചോദിച്ച. രണ്ടാമത്തെ തോട് ഒരു കഥ ഉണ്ട്. ഒരു രാജാവ് ചോദിക്കൊണ്ടൊരു സ്ഥലം നാട്ടിൽ വന്നിട്ട് ഇവിടെ ഏറ്റവും സമാധാനമുള്ള മനുഷ്യൻ ആരാന്ന് ചോദിക്കും. അപ്പൊ എന്തിനേക്കും? ഓൻ്റെ സമാധാനം കെടുത്തി തരാന്നാണ്, സമാധാനം കെടുത്തി കാണിച്ചു തരാൻ. അപ്പോൾ ഒരാളെ കാണിച്ചു കൊടുക്കും, ഇയാളാണ് ഈ നാട്ടിലെ എന്തുണ്ടായാലും കുലുങ്ങാത്ത സമാധാനമുള്ളൊരു മനുഷ്യൻ, ഇയാൾക്ക് ഉറക്കം നഷ്ടപ്പെടലിലൊക്കെ ഇയാൾ ഹാപ്പിയാണ്. അങ്ങനെ ഓൻ്റെ പെരൻ്റെ വാതിൽക്ക കൊണ്ടുപോയി കണ്ട് ഒരു സ്വർണത്തിൻ്റെ കിജ്ജ് കൊണ്ടുപോയിട്ടു. അത് തുറന്നു വെക്കും, അങ്ങനെ കെട്ടി തുറന്നു വെച്ചൊരു കിജ്ജ്. അങ്ങനെ ഈ സാധു രാവിലെ നീച്ച് നോക്കുമ്പോണ്ട് ഒരു കിജ്ജ് തുറന്നിട്ടേക്ക, നോക്കുമ്പോൾ 99 സ്വർണ്ണ നാണയം. അപ്പം അയാളെന്താ വിചാരിച്ചാ നിങ്ങൾ? ഒന്ന് പാരെടുത്തുകളല്ലോ, ആരെ ഇപ്പോൾ ഒന്നെടുത്ത് ഇപ്പം ഇത് തുറന്ന് കിടക്കാനുള്ളത്. അങ്ങനെ ഈ സാധു പിന്നെ ഒരു പരിപാടി നടക്കില്ല, ഇതിങ്ങനെ ആലോചിച്ചിട്ട് ഉറക്കില്ല. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞിട്ട് രാജാവ് ആളെ പറഞ്ഞയച്ചു, എന്തായി? അപ്പോൾ ഉറക്കല്ലാതെ കുത്തിരിക്കാൻ തന്നെ ആ ഒന്നിവിടെ പോയത് എന്നാണ് ഇപ്പോൾ എൻ്റെ പ്രശ്നം. അതായത് മനുഷ്യൻ്റെ അവസ്ഥയാണ്, നമ്മളവസ്ഥയാണിത്. അപ്പം അതുകൊണ്ട് ദുനിയാവിൻ്റെ കാര്യത്തിൽ മനുഷ്യൻ അങ്ങനെയാണ്. അപ്പം അതിൽ നിന്ന്, ആ മാനസികാവസ്ഥയിൽ നിന്ന് ആർക്ക് രക്ഷപ്പെടാൻ പറ്റുമോ? ദുനിയാവ് വേണ്ടെന്നല്ല, ആഖിറം നഷ്ടപ്പെടണം. നിങ്ങൾ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പരീക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെ, നിങ്ങൾ അള്ളാഹു നമുക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹം തരിക, ഏത് പ്രതിസന്ധിയിലും പ്രയാസത്തിലും അള്ളാഹുവിന് നന്ദി കാണിക്കാനുള്ളൊരു മനസ്സ് കിട്ടുക പറഞ്ഞാൽ അതാണ് ഒരു ലാക്ക് ഈ ലോകത്തിൽ കിട്ടാവുന്ന വെച്ച് ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ. പണ്ട് ഞാനൊരു അറബിനെ നമ്മളെ നാട്ടിൽ നിന്ന് എന്താണ് ഒരു ഈ പണ്ടത്തെ കാലത്ത് അറബിയാൾ വന്ന് കെട്ടിക്കൊണ്ടുപോകാറില്ലേ, അറബിയാൾ വന്ന് കെട്ടിക്കൊണ്ടുപോയ ഒരു പെണ്ണുണ്ട്, നമ്മളെ നാട്ടിൽ നിന്ന് കെട്ടിക്കൊണ്ടുപോയതാ. അപ്പോൾ നമ്മൾ സൗദിയിൽ പോയപ്പം അതിൻ്റെ വീട്ടിലേക്ക് പോയി, നമ്മളെ നാട്ടിൽ നിന്ന് പോയ ഒരു സ്ത്രീയാണ്. അപ്പോൾ ഒരാൾ പരിചയപ്പെടുത്തി തന്നപ്പം നമ്മൾ അദ്ദേഹത്തിൻ്റെ ഭർത്താവ് ഒരു അറബിയാണ്, അദ്ദേഹം സ്ട്രോക്ക് ആയിട്ട് ഇപ്പോൾ കുറച്ച് രോഗിയായിട്ട് നിൽക്കുകയാണ്, അപ്പോൾ ഒന്ന് പോയി കാണാമെന്ന് പറഞ്ഞു. കാരണം മലയാളിനെ കല്യാണം കഴിച്ച അറബിയാണല്ലോ, അപ്പോൾ കാണാനൊരാഗ്രഹം.
അപ്പോൾ അവിടെ ചെന്നപ്പം അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, അദ്ദേഹം സംസാരിച്ചപ്പോൾ അദ്ദേഹം പങ്കുവെച്ചു, നമ്മൾ മനസ്സിലാക്കാത്ത ഒരു കാര്യം, നമ്മൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു പോയിന്റാണ്. ആ സ്ട്രോക്ക് വന്നതിലോ ഒന്നിലുമായി അദ്ദേഹത്തിന് ഒരു പ്രയാസമോ ഒരു വിഷമോ സങ്കടമല്ല. അദ്ദേഹം പറഞ്ഞൊരു പോയിന്റ് എന്താ നിങ്ങൾ, സ്ട്രോക്ക് വന്നിപ്പോൾ ഞാൻ നടക്കാം, ഇങ്ങനെ ഒരു വടിയും കുത്തിയിട്ടാണ് നടക്കണത്. ഞാൻ ഇപ്പോൾ വടിയും കുത്തി നടക്കും, എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കും, അൽഹംദുലില്ലാ. ഞങ്ങൾ അൽഹംദുലില്ലാ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേ നിൽക്കണ അയാൾ. എൻ്റെ തിങ്കളും വ്യാഴം ഞാൻ സുന്നത്ത് നോമ്പ് നോൽക്കലുണ്ട്, അതിപ്പോൾ ഞാൻ വീണ്ടും തുടങ്ങി, എൻ്റെ നിസ്കാരം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. അപ്പം ഞാൻ വളരെ സന്തോഷവാനാണ്. അതായത് അള്ളാഹുവിനുള്ള ഇബാദത്ത് നിലനിർത്താൻ കഴിയുന്നതിൽ ഞാൻ അങ്ങേയറ്റത്തെ സന്തോഷവാനാണ്. അപ്പം ആ ഒരു മനസ്സ് കിട്ടുക എന്നുള്ളതാണ്. ഏതൊരവസ്ഥയിലും പടച്ചോന് നന്ദി കാണിക്കാനും പടച്ചോനെ ആരാധിച്ച് ജീവിക്കാനും പറ്റുന്നുണ്ടല്ലോ റബ്ബേ എന്ന് ഒരാൾക്ക് ആശ്വസിക്കാൻ പറ്റണേ, അതിൽ സന്തോഷിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ നല്ലൊരു മനസ്സില്ല എന്നാണ്. അതാണ് ഈ ദുനിയാവിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ അനുഗ്രഹം. അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുക, ഏതവസ്ഥയിലും നന്ദി കാണിക്കാനുള്ളൊരു മനസ്സ് പടച്ചോത് നിലനിർത്തി തരട്ടെ, പടച്ചോനെ നമുക്ക് തരട്ടെ. അങ്ങനത്തെ ഒരു അവസ്ഥ അള്ളാഹു മരണം വരെ നിലനിർത്തി തരട്ടെ. അതാണ് ഏറ്റവും വലിയ ആശ്വാസം എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മളെന്താ പറയുക, നമ്മൾ ഈ ദുനിയാവ് എന്ന് പറഞ്ഞാൽ അതെങ്ങനെ, അത് നമ്മളങ്ങനെ അങ്ങനെ ചതിച്ച് ചതിച്ച് അത് മുന്നോട്ട് കൊണ്ടുള്ളൂ. പക്ഷെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദുനിയാവ് ഒരിക്കലും ആഖിറത്തിനെ നഷ്ടപ്പെടുത്തുന്ന അവസ്ഥ ഒരു വിശ്വാസി ഏറ്റവും കൂടുതൽ ഭയപ്പെടണം. അതുകൊണ്ട് ഒരസുഖം വരുമ്പോൾ നമ്മൾ വിചാരിക്കും അത് ഒരു പ്രയാസമാണ്, പ്രതിസന്ധിയാണ്, പടച്ചോനോട് പ്രാർത്ഥിക്കും, പടച്ചോനോട് അടുക്കും. ഇപ്പം സ്വാഭാവികമായും ബഹുഭൂരിപക്ഷം ആളുകളും ഒരു പ്രതിസന്ധി ഉണ്ടാവുമ്പം അള്ളാഹുലേക്ക് മടങ്ങി തന്നെയാണ് ചെയ്യുക, അള്ളാഹുവിനെ ആരാധിക്കുക തന്നെയാണ് ചെയ്യുക. പക്ഷെ ഒരു അനുഗ്രഹം വരുമ്പോൾ നമ്മൾ മറന്നുപോകും. ഇപ്പം നമുക്ക് നല്ല മെച്ചാണ്, നമ്മളെ കച്ചവടമൊക്കെ ഉഷാറാണ്, ബിസിനസ്സൊക്കെ ഉഷാറാണ്, നമ്മൾ കുറച്ചും കൂടി തിരക്കാണ്. എൻ്റെ അവസ്ഥ തന്നെ ഞാൻ പലപ്പോഴും ആലോചിക്കും. ഞാൻ MBBS കഴിഞ്ഞ് 3000 റുപ്യ സ്റ്റൈപ്പൻഡ് കിട്ടിയ കാലമുണ്ട് MBBSന്. പിന്നെ PG ചെയ്തപ്പം അത് 7000 റുപ്യയായി. പിന്നെ ഞാൻ ജോലിക്ക് കയറിയപ്പം അത് 1 ലക്ഷമായി. പിന്നെ അതങ്ങനെ കൂടി കൂടി ഇപ്പോൾ വലിയ സംഖ്യ മാസം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ നോക്കുമ്പം നമ്മൾ പടച്ചോനായിട്ടുള്ള ബന്ധം അത് കുറച്ചും കൂടി മോശമായേക്കാണോ എന്ന് എനിക്കിടക്ക് തോന്നലുണ്ട്. അപ്പോൾ സഹോദരങ്ങൾ, നമ്മളെപ്പോഴും ആലോചിക്കേണ്ടെന്നറിയോ, നിങ്ങൾ നന്നായിക്കണോ അല്ലേ, അതല്ലെങ്കിൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ പരീക്ഷണത്തിൽ ഇപ്പോൾ ജയിക്കുകയാണോ തോൽക്കുകയാണോ, ജയിച്ചുകൊണ്ടിരിക്കുകയാണോ തോറ്റുകൊണ്ടിരിക്കുകയാണോ എന്നറിയാനുള്ള ഏറ്റവും നല്ല മാർഗം എന്താ വെച്ചാൽ, നിങ്ങൾക്കൊരു പ്രതിസന്ധി ഉണ്ടായിക്കണോ, ഒരു അസുഖമോ ഒരു പ്രയാസമോ സാമ്പത്തിക പ്രതിസന്ധി, എന്തെങ്കിലും ഒരു പ്രതിസന്ധി നിങ്ങളുടെ ജീവിതത്തിന് ബാധിച്ചോ, ആ പ്രതിസന്ധി കാരണം നിങ്ങളെ പ്രാർത്ഥനയും നിങ്ങളെ ഖുർആനോത്തും നിങ്ങളെ നിസ്കാരം ഒന്നുകൂടി നന്നായിക്കാണോ, നിങ്ങൾ കഴിച്ചിലായിക്കാണ്, നിങ്ങൾ അള്ളാഹിലേക്ക് അടുത്തൊക്കെയാണോ, നിങ്ങൾ കുറച്ചും കൂടി നല്ല ആത്മാർത്ഥമായി തഹജ്ജുദ് നിസ്കരിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, ഒന്നുകൂടി ഖുർആൻ ഓതുന്നുണ്ട്, പ്രാർത്ഥനകൾ രാവിലെയും വൈകുന്നേരമൊക്കെ ദിക്ർ ചെല്ലുന്നുണ്ട്, ഒന്നുകൂടി പടച്ചോനേറ്റൊക്കെ അടുത്തൊക്കെയാണോ, ആ പരീക്ഷണത്തിൽ നിങ്ങൾ വിജയിച്ചു എന്നാണ്. അല്ല, നിങ്ങളെ ദുനിയാവ് കൂടി, നിങ്ങൾ പഴയ പോലെ ജമാഅത്തിന് പള്ളി കാണില്ല, സുബൈക്ക് പലപ്പോഴും ഉറങ്ങിപ്പോവുകയാണ്. പണ്ടൊക്കെ മൂപ്പര് സുബൈൻ്റെ മുമ്പ് തന്നെ പള്ളിക്ക് വന്നിരുന്ന ആള് ഇപ്പൊ ദജ്ജാലിനെ പിടിച്ചാനാ വരിക. എന്താ ദജ്ജാലിനെ പിടിച്ചു പറഞ്ഞാൽ അത്തയ്യാത്തിന് വേണ്ടി വരുന്ന ആൾക്കാരുണ്ട്. മണ്ടി എന്നാണ്ട് മണ്ടി എന്നിട്ട് പക്ഷേ അങ്ങനെ മണ്ടുണ്ട്. അപ്പം എങ്ങോട്ട് വെച്ചു? ദജ്ജാലിനെ പിടിച്ചാനാണെന്ന് പറഞ്ഞു.
അപ്പൊ എന്താ വെച്ചാല് നിസ്കാരം ഏകദേശം അവസാനത്തെ റക്അത്തേക്ക് എത്തിക്കണ്. ജമാഅത്തിന് ആദ്യം മുന്നത്തെ സഫിൽ വന്നിരുന്ന ആള് ഇപ്പൊ ദജ്ജാലിനെ പിടിച്ചാനാ വരുന്നത്. അതേപോലെ എന്താണ് സ്വതക്കൊന്നും ഇല്ല, പണ്ടൊക്കെ ആരെത്രയും ചോദിച്ചാലും കൊടുക്കും, കണക്കില്ലാതെ കൊടുത്തിരുന്നു. ഇപ്പൊ എല്ലാവർക്കും 10,000 റുപ്യാണ്, ആര് വന്നാലും 10,000. കുറെ വിചാരണ ചെയ്യുന്നിട്ട് 10,000 റുപ്യ എടുക്കും. ഇപ്പൊ പണ്ടത്തിനേക്കാൾ പൈസ ഉണ്ട്, വീടിൻ്റെ മുമ്പിൽ 4ഉം 5ഉം വണ്ടിയുണ്ട്. ഒരു വണ്ടിയുള്ള കാലത്ത് എത്രയും പൈസ കൊടുത്തിരുന്നു. ഇപ്പൊ 4ഉം 5ഉം വണ്ടിയായപ്പം കിട്ടണില്ല. ആൾക്കാർക്ക് പരാതിയാണ്, ഇപ്പൊ പഴയമാതിരിയൊന്നും തരൂല, കുറേ ചോദ്യം കുറേ ചടപ്പിച്ചിട്ടൊക്കെ തരുള്ളൂ. അല്ലെ, ചടപ്പിച്ച ചില ആൾക്കാർ പോവും. അവർ കുറേ ചടപ്പിച്ച് ചോദ്യം ചെയ്താൽ പിന്നെ ഞങ്ങളവരോട് ചോദിക്കാൻ നിൽക്കില്ല എന്ന്. സഹോദരങ്ങളെ, പടച്ചോലിന് അകല്യാണ് നിസ്കാരം അല്ലേ? ജമാഅത്ത് നഷ്ടപ്പെടുക, ജമാഅത്തിൽ നിന്ന് പിന്മാറുക, ജമാഅത്തിൽ നിന്ന് പിന്തുക, റവാത്തിബ് സുന്നത്തുകൾ നഷ്ടപ്പെടുക. ആദ്യം ഖുർആൻ ആദ്യം ഓതി എത്രപ്പ ഖുർആൻ ഓതണില്ല, ആദ്യം സുന്നത്ത് നോമ്പെടുത്തത്രപ്പ സുന്നത്ത് നോമ്പിടില്ല, ആദ്യം സ്വതക്ക കൊടുത്തത്രപ്പ സ്വതക്ക കൊടുക്കണില്ല, ആദ്യം ദീനിൻ്റെ ആൾക്കാരോട് കാണുമ്പോൾ സ്നേഹയുന്നു, കൂട്ടിപ്പിടിച്ച് അണഞ്ഞൂട്ടിപ്പിടിച്ച് ഉമ്മ ചെയ്യുന്നു. ഇപ്പം താടിക്കാരെ കണ്ട അത്ര ഇഷ്ടമല്ല, ഇപ്പം അത്ര അണഞ്ഞൂട്ടി പിടിച്ചില്ല, ഇപ്പം എല്ലാവരോടും ഒരു വെറുപ്പാണ്. അതിൻ്റെ അർത്ഥം എന്താ നിങ്ങൾ? അതിൻ്റെ അർത്ഥം ദീനിന്ന് അകന്നു പോവുകയാണ്, പടച്ചോനിന്ന് അകന്നു പോവുകയാണ് എന്നാണ്. അതുകൊണ്ട് ഈ ദുനിയാവ് നല്ലീനല്ല, ഈ ദുനിയാവ് അപകടത്തിലേക്കാണ് പോണത് എന്നുള്ളതിൻ്റെ സൂചനയാണ്. അപ്പം അതെങ്കിലും നമുക്ക് മനസ്സിലാകണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ വലിയ വലിയ കുണ്ടിൽ വന്ന് ചാടും. കാരണം എന്താ നിങ്ങൾ, നമ്മൾ ഖബറിൽ കിടക്കാൻ പോവുകയാണ്. ഏത് നിമിഷം നമ്മൾ ഖബർക്ക് കയറും. ഈ ഇശ ഇപ്പൊ ഇവിടെ ഇത് കഴിഞ്ഞ ഒരു ഇശ ജമാഅത്ത് നടക്കാണ്ട് അത് നിസ്കരിക്കുമെന്ന് പോലും നമുക്കാർക്കും ഉറപ്പിച്ച് പറയാൻ പറ്റൂല. അത്രയും നിസ്സഹായനാണ് നമ്മൾ, നിസ്സഹായരാണ് നമ്മൾ. അതുകൊണ്ട് ഈ ഇശ ഒരു കടമായിട്ട് ചിലപ്പോൾ നമുക്ക് നാളെ ഖബറിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാവും, അതുകൊണ്ട് സഹോദരങ്ങളെ, ആ ഖബറിൽ ചെന്നാൽ അള്ളാന്റെ റസൂൽ ഇങ്ങനെ ഖബർസ്ഥാനം കൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ് സഹാബത്തിനേറ്റ് അല്ലേ? നമ്മളെ ഖബർസ്ഥാനിൽ നമ്മളിങ്ങനെ പോയി നോക്കിയാൽ കാണാം അല്ലേ? നമ്മളെ ഖബർസ്ഥാനിൽ പോകുമ്പോൾ എന്താണ്, ഒരു പുതിയ ഖബർ കണ്ടാൽ നമുക്ക് മനസ്സിലാകും മണ്ണിനൊക്കെ ഒരു ചോപ്പ്, അവിടുത്തെ ചെടിയൊക്കെ ഒന്ന് മാറിക്കിടക്കുന്നുണ്ട്, അവിടെ കാൽപ്പെരുമാറ്റമുണ്ട് അല്ലേ? ആ ഖബർ കണ്ടാൽ മനസ്സിലാവും ഇതൊരാഴ്ചൻ്റെ ഉള്ളിൽ വന്ന ഖബറാണ്, ഒരു മാസത്തിൻ്റെ ഉള്ളിൽ വന്ന ഖബറാണ്, ഇതൊരു പുതിയ ഖബറാണ്, ഈ ഖബറിലൊരു പുതിയ ഖബറാളിയാണ് എന്ന് നമുക്ക് ഖബർസ്ഥാൻ കണ്ടാൽ മനസ്സിലാകും. അള്ളാന്റെ റസൂൽ സഹാബികളുമായിട്ട് ഖബർസ്ഥാനിലൂടെ നടന്നു പോവുകയാണ്. അപ്പോൾ ഒരു പുതിയ ഖബർ കണ്ടു, അള്ളാന്റെ റസൂൽ അവിടെ നിന്നു, അള്ളാന്റെ റസൂൽ അവിടെ നിന്നു. എന്നിട്ട് അള്ളാന്റെ റസൂൽ സഹാബത്തിനോട് ചോദിക്കുകയാണ്, അല്ലയോ സഹാബത്തെ, ഈ കബറാളി ഇപ്പോൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ വിഷയത്തിൽ ഈ കബറാളി ഇപ്പോൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? സഹാബത്ത് പറഞ്ഞു, അറിയില്ല പ്രവാചകരെ. അപ്പോ അള്ളാന്റെ റസൂൽ പറഞ്ഞു കൊടുക്കണം, ഈ കബറാളി ഇപ്പൊ നിങ്ങളെ സംബന്ധിച്ച് ഈ കബറാളി ഇപ്പൊ ആഗ്രഹിക്കണം എന്താ വെച്ചാൽ നിങ്ങളെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടത് 2 റക്അത്ത് സുന്നത്ത് നമസ്കാരമാണ് എന്ന് ആ കബറാളി തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നാണ്.
അത് ഖബർ കിടക്കുന്ന ആൾ തിരിച്ചറിഞ്ഞു എന്ത്? ഈ ദുനിയാവിൽ ഏറ്റവും വലുത് എന്താണ്? രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കാരമാണ്. ഫർളല്ല, സുന്നത്ത്. സുന്നത്ത്. നമ്മൾ ഫാത്തിഹ മാത്രം ഓതിയിട്ട് സുബ്ഹാൻ റബ്ബിയൽ അലീം സുബ്ഹാൻ റബ്ബിയൽ അഅ്ലാ ഖുലല്ലാഹു അഹദ് ഓടിച്ചു വിടുന്ന രണ്ടറക്കാലത്ത് സുന്നത്ത് നിസ്കാരമാണ് ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഇപ്പം അയാൾ ആ ഖബറിൽ കിടക്കണത്. ഒന്നും ചെയ്യാല്ല, അയാൾക്ക് ഇനി സുന്നത്ത് നിസ്കരിക്കാൻ പറ്റൂല. അയാൾക്ക് സുന്നത്ത് നിസ്കരിക്കാനുള്ള ഓപ്ഷൻ അല്ല. ആരോടാ പറയണത്? സഹാബത്തിനോടാണ്. ജീവിച്ചിരിക്കുന്ന സഹാബത്തിനോട് പറയാണ്, അല്ലയോ സഹാബത്തെ, ആ ഖബറാളി തിരിച്ചറിഞ്ഞ കാര്യം അതാണ് എന്ന് സഹാബികൾക്ക് പറഞ്ഞു കൊടുത്തത് എന്തിനാണ്? അവരുടെ ജീവിതത്തിൽ അത് മനസ്സിലാക്കാനാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഈ ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും അത് എത്തിച്ചു കൊടുത്തത് എന്തിനാണ്? അത് മനസ്സിലാക്കാനാണ്, അതിൻ്റെ വില മനസ്സിലാക്കാനാണ്. ഈ ദുനിയാവിൽ നിങ്ങൾ ഒരുമിച്ച് കൂട്ടുന്ന മുഴുവൻ സമ്പത്തിനേക്കാളും മുഴുവൻ വിഭവങ്ങളെക്കാളും പ്രധാനപ്പെട്ടത് രണ്ടറക്കായത്ത് സുന്നത്ത് നമസ്കാരമാണ് എന്ന് തിരിച്ചറിയുന്ന ഒരു നിമിഷം ഖബറിൽ വരുന്നതാണ്. അന്നൊന്നും ചെയ്യാൻ പറ്റില്ല. ആര് നിസ്കരിച്ചാൽ നമുക്ക് വേണ്ടി ആര് നിസ്കരിച്ചിട്ട് കാര്യമില്ലെന്ന്. നമുക്ക് നിസ്കരിക്കാൻ പറ്റില്ല. നമുക്ക് ആകെ ഉള്ളത് എന്താ ഞങ്ങൾ ചെയ്ത വല്ല ജാരിയായ സ്വതക്ക, പള്ളിക്ക് വല്ല ഖുർആൻ വാങ്ങി കൊടുത്തിക്കണമെങ്കിൽ, മദ്രസിന് വല്ലതും കൊടുത്തുകണമെങ്കിൽ, പള്ളിക്ക് വല്ലതും കൊടുത്തിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും ആർക്കെങ്കിലും കിണർ കുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ, ആർക്കെങ്കിലും പാവപ്പെട്ടവർ വീട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു ജാരിയായ സ്വതക്ക നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കൂലി കബർക്ക് കിട്ടും. ആർക്കെങ്കിലും നല്ലൊരു അറിവ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരമൽ ചെയ്യുമ്പോൾ അതിൻ്റെ കൂലി കിട്ടും. നമ്മളെ മക്കൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ അതും നമ്മളെ കബർക്ക് വരും. അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും നമ്മളെ കബർക്ക് വരാനില്ല, വരില്ല. ലോക്കായി കിടക്കാണ്. എത്ര കാലം? കിയാമത്ത് നാൾ വരെ, വിചാരണ വരെ, വിചാരണക്ക് ഹാജരാക്കപ്പെടുന്നത് വരെ ആ ഖബറിൽ ഇങ്ങനെ ലോക്കായിട്ട് കിടക്കേണ്ട ഒരവസ്ഥ ആലോചിച്ചാക്കിയാൽ മതി സഹോദരങ്ങളെ. അത്രയും അത്രയും ഭയാനകരമാണ്, അല്ലെങ്കിൽ അത്രയും നമ്മൾ ജാഗ്രതയോടെ കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ് നമ്മുടെ ജീവിതമെന്നത്. അതുകൊണ്ട് ദുനിയാവ് കാരണം ആഖിറത്ത് നഷ്ടപ്പെടും. കാരണം ദുനിയാവ് നശ്വരമാണ്. ഏത് നിമിഷവും ഇത് അവസാനിപ്പിച്ച് തിരിച്ചു പോകേണ്ടി വരും. ഈ സമ്പത്തൊന്നും മരിക്കണ സമയത്ത് നമുക്ക് ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ നേടിയതോ എല്ലാം നമ്മളെ കൂടെ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. ചിലത് നഷ്ടപ്പെടും, ചിലതൊന്നും നമുക്ക് ഉപകാരം ചെയ്യാത്ത ഒരു ലോകത്തേക്കാണ്. ഇവിടുന്ന് ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇവിടെ എത്ര വലിയ പൈസ ഉണ്ടെങ്കിലും എത്ര വലിയ പദവി ഉണ്ടെങ്കിലും അതൊന്നും പ്രയോജനപ്പെടാത്ത വേറൊരു ലോകത്തേക്കാണ് നമ്മൾ പോണത്. അവിടെ വേറെ കാഴ്ചയാണ്, അവിടെ വേറെ കേൾവിയാണ്, അവിടെ വേറെ വിചാരണയാണ്. അവിടെ അള്ളാഹ്ക്ക് മാത്രമേ പവർ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അവിടെ രക്ഷപ്പെടണമെങ്കിൽ എന്ത് വേണം? ഈ ദുനിയാവിൽ ആ ബോധത്തോടുകൂടി ആഖിറം യാഥാർത്ഥ്യമാണ്, റബ്ബിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടി വരും, പരലോകമുണ്ട് എന്ന യാഥാർത്ഥ ബോധത്തോടുകൂടി തൗഹീദിൽ അടിയുറച്ചുകൊണ്ട് സുന്നത്ത് മുറുകെ പിടിച്ചുകൊണ്ട് ഓരോ സെക്കൻഡും ബോധപൂർവം ജീവിച്ചാലേ സഹോദരങ്ങളെ അത് നേടിപ്പിടിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അതിനുള്ള ഒരു ഓർമ്മപ്പെടുത്തലുകളും പരസ്പര ഓർമ്മപ്പെടുത്തലൊക്കെയാണ് ഈ വിജ്ഞാനവേദിയും ഈ സംഘടനയും പള്ളിയൊക്കെ അതിനുള്ളൊരു സൗകര്യമാണ്. അങ്ങനെ മനസ്സിലാക്കണ്ടേ? അല്ല ഇവിടെ നമ്മൾ പള്ളി ഉണ്ടാക്കി ഇവിടെ സംഘടന വലുതാക്കാനല്ല. ഈ ദീന് പ്രവാചകൻ അള്ളാന്റെ റസൂല് സഹാബത്തിന് എങ്ങനെയാണോ ഖുർആൻ ഓതിക്കൊടുത്തത്, എങ്ങനെയാണോ അവരെ ദീൻ പഠിപ്പിച്ചത്, എങ്ങനെയാണ് ആയത്ത് പഠിപ്പിച്ചു കൊടുത്തത്, അത് അതേമാതിരി ആ മൻഹജ് അനുസരിച്ച് ദീന് പഠിക്കാനും പഠിപ്പിക്കാനും പകർന്നു കൊടുക്കാനാണ് ഈ വിജ്ഞാനവേദി. ഈ വിജ്ഞാനവേദിയും മൈക്ക് ഇതൊക്കെ അതാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് ഇത് ഈ കൂട്ടായ്മ നിലനിൽക്കുക, ഇത് സത്യത്തിൻ്റെ ആളാണ്, അഹ്ലുൽ ഖുർആനാണ്, അഹ്ലുൽ ഹക്കാണ്. അതുകൊണ്ട് ഈ കൂട്ടായ്മ അതിൻ്റെ ഉദ്ദേശം അത്ര മാത്രമുള്ളൂ, അള്ളാന്റെ ദീന് കൃത്യമായിട്ട് എത്തിച്ചു കൊടുക്കാനും പിന്നെ അത് ഒന്നിച്ച് നിൽക്കുമ്പം അത് പരസ്പരം പറയാനും ഷെയർ ചെയ്യാനും നമുക്ക് ജീവിതത്തിൽ പകർത്താനും ഒരു എളുപ്പമുണ്ടാവും. ഒറ്റക്ക് നിൽക്കണതിനാണ് പിശാച് പിടിക്കുക, അതിനുള്ളൊരു അവസരമാണ്. അതുകൊണ്ട് ഇതിലൊക്കെ നമുക്ക് ഒരു ഷെയർ, ഈ പള്ളിയുടെ ഏത് കാര്യമാണെങ്കിലും ഈ മദ്രസൻ്റെ കാര്യമാണെങ്കിലും നാളെ എൻ്റെ ഖബർക്ക് എന്താണ് എനിക്ക് നേടാൻ പറ്റിയ, ഒരു സുഹൃത്തൊരിക്കൽ വിളിച്ചിട്ട് ചോദിച്ചാൽ എന്താ നിങ്ങൾ, എൻ്റെ അടുത്ത് 40 ലക്ഷം ഉറുപ്പ്യുണ്ട്, 40 ലക്ഷം ഉറുപ്പ്യുണ്ട്, നിങ്ങൾ നല്ലൊരു പ്രൊജക്റ്റ് പറയുകയാണെങ്കിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ്, ഇൻവെസ്റ്റ് ചെയ്യും. അപ്പോൾ എന്താണ്, അപ്പോൾ പള്ളി പറ്റുമോ? പള്ളി പറ്റൂല, കാരണം പള്ളി മൂപ്പരൊന്ന് സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. പള്ളിയല്ലാത്ത എന്തെങ്കിലും ഒരു പ്രൊജക്റ്റ് നിങ്ങൾ, അതായത് നല്ല ദീർഘകാലം നിലനിൽക്കാൻ സാധ്യതയുള്ള ജനങ്ങൾക്ക് ദീന് കിട്ടാൻ ചാൻസ് ഉള്ള ഒരു പ്രൊജക്റ്റ് നിങ്ങൾ പറഞ്ഞാൽ ഞാൻ 40 ലക്ഷം തരുന്നാണ്. എടുത്ത് മാറ്റി വെച്ചേക്കാണ് അയാൾ. എന്തിനാ സഹോദരങ്ങളെ? അതൊരു ബോധമാണ്. മരണത്തിന് ശേഷം എൻ്റെ ഖബർക്ക് എന്തെങ്കിലും വേണമെന്നുള്ളൊരു ബോധമാണ്. ആ ബോധമാണ് സഹോദരങ്ങളെ നമ്മൾ ദീനിനെ മുന്നോട്ട് നയിക്കേണ്ടത്. നമ്മളെ ദുനിയാവ്, നമ്മളെ ദീന് ദുനിയാവായി മാറാൻ പാടില്ല. അതുകൊണ്ട് ആ ഒരു ബോധം ഉണ്ടാക്കാനുള്ള മാർഗം എന്താണ്? ഈ ഖുർആനും ഈ ഹദീസ് തന്നെയാണ്, ഈ വഹി തന്നെയാണ്. ആ വഹിയാണ് അറബികളെ മാറ്റിയത്, ആ കാട്ടറബികളെ മാറ്റിയത് ഖുർആനും ഹദീസുമായ ആ വഹിയാണ്. ആ വഹി കൊണ്ട് മാത്രമേ ലോകത്തെ ഏതൊരാൾക്കും മാറാൻ പറ്റുള്ളൂ എന്നാണ് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി പറഞ്ഞത്. അതുകൊണ്ട് ആ വഹി ഇത്ര കൃത്യമായിട്ട് അള്ളാഹുവിൻ്റെ ഖുർആനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹീഹായ ഹദീസായിട്ട് 1400 വർഷമായിട്ട് അതിങ്ങനെ ജീവസുറ്റ് നമ്മളെ മുമ്പിൽ നിൽക്കുകയാണ്. പണ്ഡിതന്മാർ തലമുറകളായി, ഇസ്ലാമിക പണ്ഡിതന്മാർ അതിൻ്റെ ആ തലമുറകളിലൂടെ കൈമാറി വന്നിട്ട് ഇന്നും ലൈലുഹാ കനഹാരിഹ, അതിൻ്റെ രാത്രി പകൽ പോലെ വെളിച്ചമുള്ളതാണ്. ഒരു ഇരുട്ടില്ല, ഒരു അവ്യക്തതല്ല. എന്താ നബിദിനത്തിന് എന്താ പ്രശ്നം? എന്താ പ്രശ്നം? അള്ളാന്റെ റസൂൽ ആചരിച്ചിട്ടില്ല, സഹാബത്ത് ആചരിച്ചിട്ടില്ല, ഖുലഫാ ഉർ റാഷിദുകൾ ആചരിച്ചിട്ടില്ല. ഇസ്ലാമിന് അതിൽ യാതൊരു ചര്യയും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ബർത്ത്ഡേയുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്ലാമിക ചരിത്രത്തിൽ കാണാൻ സാധ്യമല്ല എന്നുള്ള അതന്നെ അത്രയും കൃത്യമായ ദീനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്രയും 1400 വർഷമായിട്ട് നമ്മളെ മുമ്പിൽ നിലനിർത്തിക്കുന്നത്. അതുകൊണ്ട് അതറിയുക, പഠിക്കുക, മനസ്സിലാക്കുക, അതനുസരിച്ച് ജീവിക്കുക. അതിൽ ചെറിയ പ്രയാസമൊക്കെ ഉണ്ടാവും. നമ്മളെ ആൾക്കാർ കളിയാക്കും അല്ലേ? നമ്മൾ ഹിജാബ് ഇട്ടിട്ട് ഒരു പെൺകുട്ടി, മക്കനിട്ടൊരു പെൺകുട്ടി സ്കൂളിലേക്ക് വരണമെന്ന് നിർബന്ധം പിടിക്കുക അല്ലേ? നിങ്ങൾ ആലോചിക്കുക, എന്താണ് അതിൽ വർഗീയത ഉള്ളത് അല്ലേ? നിങ്ങൾ വളരെ സാധാരണ ഒരു മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ട് ആലോചിച്ച ഒന്ന്, ഒരു മുസ്ലിം പെൺകുട്ടി പറയാണ് ഞാൻ തട്ടിട്ടിട്ടേ സ്കൂൾക്ക് വരുള്ളൂ എന്ന് പറയാം. അപ്പോൾ ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് പറയാണ് തട്ടിട്ടിട്ട് ഈ സ്കൂൾക്ക് വരാൻ പാടില്ല എന്ന്. അതിലേതാ വർഗീയത? അതിലേതാണ് വർഗീയത?
അതുപോലും തല തിരിച്ച് ആളുകൾ മനസ്സിലാക്കുന്ന ഒരു സാമൂഹ്യ ചുറ്റുപാടുകളിലേക്ക് നാം എത്തി എന്നുള്ളതാണ്. അതുകൊണ്ട് എന്താ മാർഗം സഹോദരങ്ങളെ? ദീന് മുറുകെ പിടിക്കണം എന്നാണ്. ദീന് മുറുകെ, അതിലൊരു നഷ്ടം വരൂല. കാരണം അവസാന കാലം വരുമ്പോൾ ദീന് പിടിക്കുക എന്നുള്ളത് ഉള്ളം കയ്യിൽ തീക്കനൽ പിടിക്കണ പോലെ ഇരിക്കുന്നതാണ്. അത്രയും പ്രയാസം ഉണ്ടാവുന്നതാണ്. അന്ന് മംഗളം, അന്ന് അള്ളാന്റെ റസൂൽ പറയാണ്, അന്ന് ഒരാൾക്ക് 50 ആളുടെ പ്രതിഫലം ഉണ്ടാകും സഹാബത്തെ എന്ന് സഹാബികളോട് അള്ളാന്റെ റസൂൽ പറയാണ്. നിങ്ങളാച്ചിക്ക് അവസാന കാലത്ത് ഫിത്നയുടെ കാലത്ത് ദീന് മുറുകെ പിടിക്കണമെങ്കിൽ നല്ല പ്രയാസമുള്ളൊരു കാലം വരും. അന്ന് ദീന് മുറുകെ പിടിക്കുന്ന ആളുകൾക്ക് 50 ആളുകളുടെ പ്രതിഫലമുണ്ട് എന്ന് അള്ളാന്റെ റസൂല് സഹാബത്തിനോട് പറഞ്ഞപ്പം സഹാബത്ത് തിരിച്ചു ചോദിച്ചൊരു ചോദ്യമുണ്ട്. എന്താ നിങ്ങൾ ഞങ്ങളിൽപ്പെട്ട 50 അവരിൽപ്പെട്ട 50 എന്ന്? അള്ളാൻ റസൂൽ കൊടുത്ത മറുപടി എന്താ പറയുക? നിങ്ങളിൽപ്പെട്ട 50 ആളെന്നാണ്. നിങ്ങളിൽപ്പെട്ട 50 ആൾ, 50 സഹാബികളുടെ പ്രതിഫലമാണ് ഒരു വിശ്വാസിക്ക് ഫിത്നയുടെ കാലത്ത് ദീന് മുറുകെ പിടിച്ചാൽ കിട്ടാൻ പോണ്. അതുകൊണ്ട് ദീൻ അറിയണം, പഠിക്കണം, മനസ്സിലാക്കണം, അത് പ്രബോധനം ചെയ്യണം, അത് പ്രബോധനം ചെയ്യണം, അത് പറയേണ്ടിടത്ത് പറയണം അല്ലേ? അത് പറയാ വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ അല്ലേ? സൽക്കർമ്മങ്ങൾ ചെയ്യുകയും അള്ളാഹുവിലേക്ക് ക്ഷണിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്യുകയും ഞാൻ മുസ്ലിമാണെന്ന് പ്രഖ്യാപിക്കുകയും പ്രഖ്യാപിക്കേണ്ടിടത്ത് തൊള്ള കൊണ്ട് പറയേണ്ടിടത്ത് എഴുതേണ്ടിടത്ത് എഴുതേണ്ടിടത്ത് ജീവിച്ച് കാണിച്ചു കൊടുക്കേണ്ട സ്ഥലത്ത് ജീവിച്ച് കാണിച്ചു കൊടുത്ത് അവനാണ് അവനേക്കാൾ നല്ലവൻ ആരുണ്ട് എന്ന് ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ്, ഈ മനുഷ്യനെ സൃഷ്ടിച്ച അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുമ്പം അതിനേക്കാൾ വലിയ സർട്ടിഫിക്കറ്റ് വേറെ ആരതാണ് സഹോദരങ്ങളെ? അതുകൊണ്ട് ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും കാട്ടി പേടിപ്പിച്ചാലൊന്നും പേടിക്കുന്നവനല്ല സത്യവിശ്വാസി. ഇത് അള്ളാഹുവിൻ്റെ ഭൂമിയാണ്, ഇത് അള്ളാഹുവിൻ്റെ ലോകമാണ്. ഈ ആലമുകളുടെയും സർവ്വലോക രക്ഷിതാവ് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എന്ന് ജീവിതത്തിൽ എത്രയോ നേരം പ്രഖ്യാപിക്കുന്നവനാണ് ഒരു വിശ്വാസി. അതുകൊണ്ട് ദീന് പഠിക്കണം, മനസ്സിലാക്കണം, അത് പ്രബോധനം ചെയ്യണം, അത് കുട്ടികൾക്കും മക്കൾക്കൊക്കെ കൃത്യമായിട്ട് പഠിപ്പിച്ചു കൊടുത്ത് അത് പ്രാക്ടീസ് ചെയ്ത് മുന്നോട്ട് പോവുക. അതിനുള്ള സൗകര്യമാണ് ഇതൊക്കെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ദീൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും അത് പ്രബോധനം ചെയ്യാനും അതിലുണ്ടാകുന്ന വിഷമങ്ങളിൽ ക്ഷമിച്ചുകൊണ്ട് അള്ളാഹുവിൽ തവക്കുൽ ചെയ്തുകൊണ്ട് ഈ പ്രബോധനം മുന്നോട്ട് പോകാൻ അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ.